ചങ്കളെ, നമ്മൾ ഒരു പ്ലാവിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, വിയറ്റ്നാം സൂപ്പർ ഏർലിൻ്റെ. അപ്പോൾ അതിൻ്റെ ചക്കയാണിത്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്, നമ്മൾ പറിച്ച് വെച്ചായിരുന്നു. നമ്മൾ മുമ്പ് ആ വീഡിയോ ചെയ്തപ്പം ഇതിൻ്റെ സീഡും കൂടി ഇതിൻ്റെ ചക്ക നമ്മൾ പറിച്ച് വെച്ച് കട്ട് ചെയ്തതിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് പ്രേക്ഷകർ കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ അവസ്ഥ ഞാൻ ഫസ്റ്റ് കഴിക്കാണ്. ഇത് പറ നമ്മൾ പറിച്ച് വെച്ചാൽ ഫസ്റ്റ് പൈ പഴുത്തതാണ്. അപ്പോൾ ഇതെന്താ അവസ്ഥ എന്നുള്ളത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ പതുക്കെ ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താൽ അങ്ങനെ കട്ട് ചെയ്യാൻ നമ്മൾ കട്ട് ചെയ്തതിനുള്ളിലെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കല്ലേ. ഏഹ് അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ സാധാ നാടൻ പ്ലാവിൻ്റെ ഒക്കെ ചക്കല്ല നമ്മൾ കഴിക്കലുണ്ടായി, ഇതിൻ്റെത് എന്താണ് നോക്കുക. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഏഹ് അവിടെ നമ്മളമ്മ ഉണ്ട് കേട്ടോ. ഉമ്മാനെ കാണിച്ചു കൊടുത്തോ, നമ്മളമ്മ ഉണ്ട്. ആ നമ്മുടെ ഒരു കുട്ടി തേവാൻ കണ്ടില്ലേ, അങ്ങനെ പ്ലേറ്റൊക്കെ എടുത്ത് കളിച്ചിട്ട്. അപ്പം എല്ലാവർക്കും കാണിച്ചു തരാം. ഏ അപ്പോൾ ഏ ആ അത് തിരക്കേടില്ല. പോയി എന്ത് കാണിച്ചത് ഉള്ളിൽ കിട്ടാം. ആ ഇവ ഇതാണ് ചക്ക. ഏ ചക്ക കണ്ട ഞമ്മ. അപ്പോൾ ഇതാണ് നമ്മളെ വിയറ്റ്നാം സൂപ്പർ എയർലി. ഏ അപ്പം അതിൻ്റെ ചക്കച്ചുള നമ്മളിങ്ങോട്ട് ഇരിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചുളകളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുക. പിള്ളേരൊക്കെ കൊതിച്ച് നിൽക്കണല്ലേ. ചക്ക നമ്മളെ ചക്ക ഉണ്ട് ഇവിടെ, നമ്മളെ മോളുണ്ട്, മമ്മ ഉണ്ട്, അവരൊക്കെ സെറ്റായി നിൽക്കുക. അമ്മാക്ക് പിന്നെ ഷുഗറിൻ്റെ പഞ്ചസാരൻ്റെ അസുഖമുണ്ട്. അപ്പം അമ്മാക്ക് ഇതെല്ലാം കൊടുക്കൂല, എഴുതിക്കണ്ട, എന്നാലും ഉമ്മാക്ക് കൊടുക്കും. ഇതിനും ഇത് ഉമ്മാനെ കഴിപ്പിച്ചിട്ട് തന്നെ കാര്യം. അമ്മ ആ അത് ഉണ്ടാ പിന്നെ നമുക്ക് പറയാനുള്ളതറിയോ, ഈ ചാ വിയറ്റ്നാം സൂപ്പർ ലേർലിക്കുള്ള ഇങ്ങനത്തെ ഈ തായ്ലാൻഡ് വെറൈറ്റി പ്ലാവിൻ്റെ വേറൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ പ്രശ്നമൊന്നുമല്ല കേട്ടോ, കാര്യം എന്താ വെച്ചാൽ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ മടല്, ഇത് മടലല്ല നമ്മൾ പറയാ, മടല്. ഈ മടലിന്, അതായത് ഈ മടൽ ഈ ഭാഗം ഈ ഭാഗം വളരെ നൈസായിരിക്കും. സാധാരണ നമ്മൾ നാടൻ പ്ലാവുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ നാട്ടൻ നാട്ടുപ്ലാവൊക്കെ അതേപോലെ ആയിരിക്കും കേട്ടോ. ഇത് അധികം പഴുക്കാൻ ഒരിക്കലും വെക്കാൻ പറ്റില്ല. വെച്ച് കഴിഞ്ഞാൽ ഈ ചക്കൻ്റെ ചുള എന്താ ചെയ്യും, പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം ഒരു ആവറേജ് പൈപ്പാകുമ്പോൾ തന്നെ ഇതെന്ത് ചെയ്യണം, പഴുക്കുന്ന സമയത്ത് എടുത്തിട്ട് നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. അല്ലാഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ചക്കച്ചോള കഴിക്കാൻ കിട്ടൂല. കാരണം അങ്ങനെയാണ്. പെട്ടെന്ന് ഇതിൻ്റെ ഇവിടെ ഇതിന് തന്നെ ചെറിയൊരു ഹോൾസ് ഉണ്ടല്ലേ, ഇതുണ്ടല്ലേ, ഇവിടെ തന്നെ കാണിച്ചു തരാം. ഇവിടെ ചെറിയതായിട്ട് കേട് വന്നു, ഒരു ഒരു ഭാഗം മാത്രം കേട് എന്ന് പറയില്ല, പക്ഷേ ഇതിൻ്റെ ചുളക്ക് പിടിച്ചിട്ടില്ല. ഇവിടെ ചെറിയൊരു കേട് വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇത് വളരെ നൈസായതുകൊണ്ടാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഓവർ പഴുത്ത് കഴിഞ്ഞാൽ ഈ പഴുപ്പ് ഇവിടേക്ക് വരും. അപ്പം ഇത് മേ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വേറെ വിഷയം കാര്യം കാര്യം പറഞ്ഞുതരാം. ഇതിൻ്റെ സീഡ്, ഈ സീഡ് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഉരുണ്ടിട്ട് നല്ല പൊടി ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പൊടി എന്ന് പറയുന്നില്ലേ, കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും പൊടി കൂടിയ ഇത് കഴിക്കാൻ. ഇതിൻ്റെ സീഡ് വളരെ ചെറുതാണ്, ഉരുണ്ടിട്ട് ഓവർ നീളമില്ല. നാടൻ പ്ലാവിൻ്റെ ഒക്കെ ആണെങ്കിൽ നല്ല നീളം ഉണ്ടാവും സീഡിന്, നല്ല നീളം ഉണ്ടാവും. അത്യാവശ്യമൊക്കെ നീളം നീളത്തിലായിരിക്കും. അങ്ങനെ ഇതൊരു ഉരുണ്ടിട്ടാണ്. ഇതിൻ്റെ ചുള അങ്ങനെ തന്നെയാണ്. ചക്കയുടെ ചുള നീളം കുറവാണ്. ഈ പല ഐറ്റം ഉണ്ടോ അറിയില്ല. നമ്മൾ ഫസ്റ്റ് ആണല്ലോ ഇതിൻ്റെ പ്ലാവൊക്കെ വെച്ചതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടത്. ഇനി ബാക്കിയുള്ളതും ടെസ്റ്റ് ചെയ്യണം. ഏഹ് എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലിനെ വെക്കാൻ നോക്കുക പ്ലാവിനെ. ഓക്കെ, നമ്മളേ ഇത് കഴിക്കാൻ പോകട്ടോ. സംഭവം ഇതിലെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ ഫസ്റ്റ് ഉമ്മാക്ക് കൊടുക്കുകയാണ്. ഉമ്മാക്ക് പഞ്ചസാരൻ്റെ അസുഖമുണ്ട്. ഉമ്മാക്ക് കൊടുക്കണമെന്നുള്ള സംശയത്തിലെങ്കിലും ഉമ്മ കഴിക്കട്ടെ. ഉമ്മാനെ തീറ്റിക്കാനുള്ള പരിപാടിയാണ്. ഉമ്മ കഴിക്കട്ടെ. ഉമ്മ കഴിക്ക്. ഇനി നമ്മളെ ചെറുക്കന്, ഇനി നമ്മളെ വേറൊരാളും കൂടി ഉണ്ട്, നമ്മളെ വലിയ കൂട്ടതാ നമ്മളെ മോൾക്കിട്ടാ. ഇനി കഴിക്ക്. എങ്ങനെയുണ്ട്? രസമുണ്ടാ ഉമ്മ? രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഓ, നല്ല രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പാട്? മധുരമുണ്ടോ? അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ഇതാ നമ്മളേ ഇത് കഴിക്കാൻ പോട്ടോ.
ആ.
എന്നിട്ട് ഇത് ശരിക്കും കറക്റ്റ് റിവ്യൂ പറഞ്ഞുതരാം. ഏ സൂപ്പറാണോ? ഏ അടിപൊളിയാണ് സത്യമായിട്ട്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി അതേപോലെ തായ്ലാൻഡ് വേറെ ചക്ക വെക്കാട്ടോ. അത് ഇതിൻ്റെ റെഡ് കളറുള്ള ചക്കകളുണ്ട്, ഇതിൻ്റെ ചക്കകൾ വരുന്നുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇത് സീഡ് നമ്മൾ എടുത്തിട്ട് നമ്മൾ കറിക്കുള്ള ഒറ്റ കറിക്ക് ഒരു കറിക്കലുണ്ടാവുള്ളൂ. നല്ല ഉമ്മ പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാ പറഞ്ഞത്, കാരണം പൊടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഒരു കറി വെക്കും. ആ വീഡിയോ നമ്മൾ വിടും കേട്ടോ. അതിൻ്റെ കറക്റ്റ് എന്താ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ചക്ക വിയറ്റ്നാം സൂപ്പർ ഏർലി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ വീഡിയോ ഫസ്റ്റ് കാണണമെങ്കിൽ എന്ത് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.